ബിഗ് ബോസിനകത്ത് ഇനിയാണ് റോക്കി ഏറ്റവും അധികം സൂക്ഷിക്കേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. നിലവിൽ ബിഗ് ബോസ് വീടിനകത്തുള്ളതിൽ വെച്ച് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള പ്ലെയർ ആരാണെന്ന ചോദ്യത്തിന് എനിക്ക് രണ്ടാമതൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല. ഏത് സമയത്തും എനിക്ക് പറയാൻ പറ്റുന്ന ഒരു പേര് റോക്കിയാണ്. ഇപ്പോൾ നിലവിൽ അവിടെയുള്ള എല്ലാ കണ്ടസ്റ്റൻസും റോക്കിക്ക് താഴെ വരൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സ്ട്രോങ് പ്ലെയേഴ്സൊക്കെ ഒരുപാടുണ്ട്, പക്ഷേ എല്ലാവരേക്കാളും ഒരു പടി മുകളിൽ റോക്കിയാണ്. അത് സംസാരിക്കുന്ന കാര്യത്തിലാണെങ്കിലും പോയിന്റ്സ് പറയുന്ന കാര്യത്തിലാണെങ്കിലും ടാസ്കുകളിലാണെങ്കിലും ആർഗ്യുമെൻറ്റ് നടത്തുന്ന കാര്യത്തിലാണെങ്കിലും ഫൈറ്റ് ചെയ്യുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിൽ കോണ്ടന്റ് ക്രിയേഷൻ്റെ കാര്യത്തിലാണെങ്കിലും ബ്രില്യൻസിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ റോക്കി റോക്കിയുടേതായ ഒരു പൊസിഷൻ വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് ബിഗ് ബോസ് വീടിനകത്ത് നേടിയിട്ടുണ്ട്. പക്ഷേ അതുപോലെ തന്നെ റോക്കിയുടെ ഗെയിം വളരെ അപകടകരമാണ്. അൻപതാമത്തെയോ എഴുപതാമത്തെയോ ദിവസത്തിൽ പുറത്താക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് വെള്ളവും വളവും ഒഴിച്ച് വളർത്തുന്ന ഒരു മത്സരാർത്ഥിയായിരിക്കും റോക്കി എന്ന് ഞാൻ സംശയിക്കുന്നു. വീക്കെൻഡ് എപ്പിസോഡിൽ റോക്കിയുടെ മിസ്റ്റേക്സിനെ കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്നതിൽ ബിഗ് ബോസ് ടീം അല്ലെങ്കിൽ ലാലേട്ടൻ്റെ ഭാഗത്ത് നിന്ന് ഒരു ശ്രദ്ധ ഉണ്ടായിട്ടില്ല എന്ന് കാണാൻ സാധിക്കും. അത് ബോധപൂർവമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം റോക്കിക്കൊരു ഫ്രീ ഹാൻഡ് കൊടുത്തെങ്കിൽ മാത്രമേ റോക്കി ബിഗ് ബോസ് വീട്ടിൽ കളത്തിലിറങ്ങി കളിക്കുകയുള്ളൂ. റോക്കിയെ റെസ്ട്രിക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടന്റ് ഉണ്ടാവില്ല എന്നതാണ് പ്രശ്നം. റോക്കി വളരെ ജെനുവിനാണ്. അതുപോലെ തന്നെ റോക്കിയുടെ ഇമോഷൻസും ജെനുവിനാണ്. അത് ദേഷ്യമാണെങ്കിലും സങ്കടമാണെങ്കിലും. അപ്പം അങ്ങനെ ഒരു കണ്ടസ്റ്റന്റിനെ പ്രൊവോക്ക് ചെയ്യാൻ സാധിക്കും എന്ന് ഗബ്രിയെ പോലെയുള്ളവർ പ്രൂവ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല എന്താണ് റോക്കിയുടെ വീക്ക്നെസ് എന്ന് ഗബ്രി അടക്കമുള്ള മറ്റ് മത്സരാർത്ഥികൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി വൈൽഡ് കാർഡായിട്ട് വരുന്നവർക്കും അത് അറിയുകയും ചെയ്യാം. അപ്പം ആ വീക്ക്നെസ്സിൽ പിടിച്ചു കഴിഞ്ഞാൽ റോക്കിയെ പ്രൊവോക്ക് ചെയ്ത് എന്തെങ്കിലും ഒരു നിയമലംഘനം നടത്തിച്ച് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തിറക്കാൻ സാധിക്കുമെന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീക്കെൻഡ് എപ്പിസോഡിൽ അത് എല്ലാവരുടെ മുന്നിൽ റിവീൽ ആയിരിക്കുകയാണ്. റോക്കി തന്നെ സമ്മതിക്കുന്നുണ്ട് പ്രൊവോക്ക് ആവുന്നുണ്ട് എന്ന്. അപ്പോൾ വളരെ നിസാരമായിട്ടാണ് ജാസ്മിനും ഗബ്രിയും കൂടെ അന്ന് റോക്കിയെ പ്രൊവോക്ക് ചെയ്തത്. അപ്പോൾ ഇത്രയും നല്ലൊരു പ്ലെയർ നമ്മുടെ കഷ്ടകാലത്തിന് ബിഗ് ബോസിൽ നിന്ന് പുറത്തു പോയാൽ അത് സീസണിൻ്റെ തന്നെ തീരാ നഷ്ടമായിരിക്കും. പക്ഷേ റോക്കി വളരെ ശ്രദ്ധയോടെയാണ് ഇനി കളിക്കേണ്ടത്. കാരണം ഏത് രീതിയിൽ പ്രൊവോക്കിംഗ് ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. ബിഗ് ബോസ് എന്ന് പറയുന്നത് തന്നെ ഒരു പ്രൊവോക്കിംഗ് ഗെയിം തന്നെയാണ്. എല്ലാ തരത്തിലും എതിരാളികൾ പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിക്കും. അവിടെ എല്ലാം തന്നെ സമചിത്തതയോടെ അതിനെ നേരിട്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. റോക്കിയുടെ മുന്നിൽ തീർച്ചയായിട്ടും ഇനിയുള്ള ദിവസങ്ങൾ കല്ലും മുള്ളും കുപ്പിച്ചില്ലും നിറഞ്ഞത് തന്നെയാണ്. അതിലൊന്നും കാല് കുത്താതെ വളരെ ശ്രദ്ധയോടെ ഓരോ ചുവടും ശ്രദ്ധയോടെ വെച്ച് മുന്നോട്ട് പോയാൽ റോക്കി ടോപ്പ് ഫൈവ് ഉറപ്പായ കണ്ടസ്റ്റൻ്റ് ആണ്, ഒരു വിന്നിങ് മെറ്റീരിയൽ ആണ്. പക്ഷേ റോക്കിയുടെ യാത്ര അത്ര എളുപ്പമാകില്ല. ഇത് നൂറ് ശതമാനം ഉറപ്പാണ്. റോക്കി വളരെ പെട്ടെന്ന് പ്രൊവോക്ക് ആവുകയും ഒരല്പം ഈഗോയുള്ള ആളുമാണ്. തിരുവനന്തപുരം ഭാഷയെ പറഞ്ഞാൽ ആരെങ്കിലും ഫ്രണ്ടിൽ കയറി മുട കാണിച്ച പുള്ളി കയറി അങ്ങ് ഇടപെടും. ഇടപെടുക മാത്രമല്ല ചിലപ്പോൾ കയ്യിൽ നിന്ന് പോവും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പുറത്തേക്കും പോകേണ്ടി വരും. സോ ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് റോക്കിയുമായി ബന്ധപ്പെട്ട്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.